Jayan the living star quiz പുസ്തകം വിജി തമ്പി സാറിന് നൽകുകയാണ്. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളിൽ എസ്പെഷ്യലി തിരുത്തൽവാദി, പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ട് എന്നീ ചിത്രങ്ങളിലൊക്കെ ജയൻ എന്ന് പറയുന്ന മഹാനടനെ പരാമർശിച്ചിട്ടുണ്ട്. മനോജ് കെ ജയൻ പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ടിൽ ജയനെ കുറിച്ച് സംസാരിക്കുന്നു. തിരുത്തൽവാദി എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിൽ സിദ്ദിഖ് ഓർമ്മിക്കുന്നത് ആദ്യം ഓർമ്മിക്കുന്നത് ഒരു രംഗത്തിൽ ജയനെ കുറിച്ചാണ്. ആ ശരപഞ്ചരത്തിലെ രംഗം വളരെ മനോഹരമായി സാറത് വീണ്ടും കാണിക്കുന്നു. അങ്ങനെ ജയന്റെ സാന്നിധ്യം അറിയിക്കുന്ന രണ്ട് ചിത്രങ്ങളുടെ സംവിധായകനാണ്.
അപ്പോൾ ഞാൻ കയറി വന്ന സിറ്റുവേഷൻ ഓക്കെ ആയിരുന്നു. കറക്റ്റ്. എവിടുന്ന് സംഘടിപ്പിച്ചു ഈ കോസ്റ്റ്യൂം? ജോഷ് സാറിന്റെ പടത്തില് ഒരു ലാത്തിച്ചാർജ് സീനിൽ കയറി പറ്റി.
തിരുത്തൽവാദി തിരുത്തൽവാദി ആദ്യം ജഗദീഷിനെ കാണിക്കുന്നത് തന്നെ ജയൻ ജയന്റെ ഇതിലല്ലേ, മറ്റേ മേ മേ വി ആർ coolies.
തിരുത്തൽവാദി ആ
Maybe we are coolies, poor laborers, but we are not rascals. Gone are the days when you could ill-treat us, punish us, and destroy us. This is the day of the poor, the common man. If you utter the word rascal once again, your silver cheeks will enjoy the mark of my golden fist. Understand, God?
അറിയാം. ജയൻ സാറിനെ സ്വാധീനിച്ചിട്ടുണ്ട്.
അല്ല, എനിക്ക് പണ്ട് ഇഷ്ടമാണ് പുള്ളിയെ. അതൊരു അന്നത്തെ കാലത്തൊരു വലിയ പ്രശ്നം, ഒരു സ്ക്രീൻ പ്രസൻസ് ഭയങ്കരമായിരുന്നു.
അത് കാലങ്ങൾക്ക് ശേഷം ഇപ്പം തമ്പി സാറിന്റെ സിനിമകളിൽ പല ചിത്രങ്ങളിലും ജയനെ പരിപോഷിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വേഷം കൊണ്ടുവരാറുണ്ട്. തിരുത്തൽവാദിയിൽ എനിക്കിന്നും ഓർമ്മയുണ്ട്, ഞാൻ ആ പടം കാണുമ്പോൾ സിദ്ദിഖ് ജയനെ ഓർക്കുന്ന രംഗം തിയേറ്ററിൽ എണീറ്റ് നിന്ന് കൈയടിക്കുന്ന രംഗം.
അല്ല, ഇന്നും ജയനാണല്ലോ ഇപ്പം മലയാളത്തിൽ എനിക്ക് തോന്നുന്നു ഇത്രയും ജയന്റെ സിനിമകളാണ്. സിനിമകളിപ്പോൾ ഈ യൂട്യൂബിലും മറ്റതും നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കി കഴിഞ്ഞാൽ ജയൻ നിറഞ്ഞു നിൽക്കുകയാണ്. കാരണം ഇത്രയും മരിച്ചിട്ട് ഏകദേശം നാൽപ്പത് വർഷമാവുന്നു, നാൽപ്പത് വർഷം കഴിഞ്ഞു.
നാൽപ്പത് വർഷം കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു
നാൽപ്പത് വർഷം കഴിഞ്ഞിട്ട് ഇന്നും ജനങ്ങളുടെ ഇടയിൽ, പ്രത്യേകിച്ചും പഴയ നടന്മാരെ പലരും നമ്മുടെ പുതിയ ചെറുപ്പക്കാർക്ക് വലിയ പിടി പിടുത്തമില്ല.
അത്ര പരിചിതമാണ്.
പക്ഷെ ഇന്നും പുതിയ ചെറുപ്പക്കാരുടെ ഇടയിൽ ജയൻ സ്റ്റാറാണ്. പിന്നെ അത് തമാശ രൂപേണയൊക്കെ മിമിക്രിയൊക്കെ ആൾക്കാർ ഉപയോഗ അവതരിപ്പിക്കുന്നുണ്ടെങ്കിലും ജയനിലെ ആ ഒരു പൗരുഷം, ആ ഒരു ഹീറോയിസം ഇന്നും നിലനിൽക്കുന്നു.
ഒരുപക്ഷെ
എന്റെ ജീവന് പതിനായിരം രൂപ വിലയുള്ളെങ്കിൽ എനിക്കത് വേണമെന്നില്ല.
ജയൻ ജീവിച്ചിരുന്നുവെങ്കിൽ ജയനെ വെച്ച് സിനിമ ചെയ്യുമായിരുന്നു.
ഞാൻ അത് നമുക്ക് പറയാൻ ഇങ്ങനെ പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല.
നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ആ ഒരു സംവിധായകൻ നിലയിൽ
അത് അത് അറിയാൻ പറയാൻ പറ്റില്ല. ഞാൻ സംവിധായകനാകുന്നതിന് മുമ്പേ അദ്ദേഹം മരണപ്പെട്ടു.
മരണപ്പെട്ടു പോയി. ഇനിയുള്ള പുതിയ കാലഘട്ടത്തിൽ ജയനെ വെച്ച് സിനിമ ചെയ്യാൻ, അല്ലെങ്കിൽ ജയന്റെ സബ്ജക്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ജയന്റെ ആ രീതിയിലുള്ള സിനിമകൾ ചെയ്യാനായിട്ട്
ജയൻ സിനിമയിൽ അഭിനയിച്ചിരുന്ന കാലഘട്ടത്തിൽ സിനിമയല്ലല്ലോ ഇപ്പോൾ ഉള്ളത്. സിനിമ മാറിയില്ലേ? അന്നത്തെ കാലഘട്ടത്തിലുള്ള സിനിമയല്ല ഇന്ന്. ഇന്നിപ്പോ അങ്ങനെയുള്ള സിനിമ ചെയ്തിട്ട് കാര്യം
ജയന് പകരം മറ്റൊരു ജയനെ പ്രതിഷ്ഠിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല.
അത് അത് പലരും വന്നില്ലേ, പലരും ചെയ്തില്ലേ. ആലപ്പി അഷ്റഫ് എന്ന നടൻ ജയന്റെ ശബ്ദം അനുകരിച്ച് വന്നു. ഭീമൻ രഘു ജയനെ പോലെ അഭിനയിച്ചിട്ടാണ് ഭീമൻ രഘു ഭീമൻ എന്ന സിനിമയില് ആൻഡ്രിയാണ്.
അതെ, എൻട്രി ആവുന്നത്.
അപ്പൊ അത് അതൊന്നും കാര്യമില്ല. ചെയ്യാം, ഒരു വ്യക്തിക്ക് പകരം മറ്റൊരു വ്യക്തി വന്നിട്ട് കാര്യമില്ലല്ലോ. ആ വ്യക്തിക്കാണല്ലോ പ്രാധാന്യം.
ഉം.
ശരി, thank you.